എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വ്യത്യസ്ത രുചിയിലുള്ളൊരു ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഉരുളക്കിഴങ്ങ് ചെറുതായി മുറിച്ചെടുക്കാം. ഈ ഒരു രീതിക്കാണ് മുറിക്കേണ്ടത്. ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളൊന്ന് ചെറുതായി വറുത്തെടുക്കാം. കുറച്ച് ഉപ്പ് ഇടാം. ചെറിയൊരു ബ്രൗൺ കളർ വരുന്നവരെ വറുത്തെടുക്കണം. ഉരുളക്കിഴങ്ങ് നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടല ഇട്ട് കൊടുക്കാം. കടല ഒരു സൈഡിലേക്ക് നീക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും ഇടാം. സവാളയ്ക്ക് ചെറിയൊരു ഗോൾഡൻ കളർ വരുന്നവരെ വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ കുറച്ചുകൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യാം.
നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും നാരങ്ങാനീരും ഒഴിച്ചു കൊടുക്കാം. പകുതി നാരങ്ങയുടെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ചോറിനും ചപ്പാത്തിക്കും വെറൈറ്റി റൈസിനുമെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഉപ്പേരി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.